എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 പുതുവർഷം വരികയാണ്. ഈ പുതുവർഷത്തിൽ ഓരോ നക്ഷത്രക്കാരുടെയും പൊതുഫലം എന്താണെന്ന് നോക്കാം. ശ്രദ്ധിക്കുക, ഇത് ഓരോ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളുടെയും പൊതുവായി വരാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് പറയുന്നത്, അല്ലാതെ വ്യക്തിപരമായ ഫലങ്ങളല്ല. ജനനസമയം വ്യത്യസ്തമാകുന്നതനുസരിച്ച് ഫലത്തിൽ വ്യത്യാസങ്ങൾ ഒക്കെ ഉണ്ടാകുന്നതാണ്. ഓരോ വ്യക്തികളുടെയും ഗ്രഹനില അനുസരിച്ച് മാത്രമേ അവരുടെ ഫലം കൃത്യമായി പറയാൻ സാധിക്കൂ. ഈ ഫലം പറയുന്നത് ഓരോ നക്ഷത്രത്തിൽ വരുന്ന ഗ്രഹമാറ്റം അനുസരിച്ചുള്ള സാധ്യതകൾ മാത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് 2024 സാമാന്യമായ അനുകൂലമായ സമയമാണ്. ഇവർക്ക് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ അലസതയും മടിയുമൊക്കെ കൂടുതൽ വർദ്ധിക്കുന്നതാണ്. അതുപോലെ ഒന്നിലും ഒരു താല്പര്യമില്ലായ്മയും വർദ്ധിക്കുന്നതാണ്. അതുപോലെ മാനസിക സമ്മർദ്ദം ഒക്കെ ഉണ്ടാകുന്നതാണ്. പക്ഷേ ഈ പറഞ്ഞ ദോഷങ്ങളെല്ലാം തരണം ചെയ്യാൻ പറ്റുന്ന ഈശ്വരാനുഗ്രഹം ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദോഷങ്ങളെല്ലാം തരണം ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ ശത്രുപക്ഷത്ത് ഉള്ളവരൊക്കെ മിത്രങ്ങളായി തീരുന്നതാണ്. വിവിധ മംഗളകർമ്മങ്ങൾ നടത്തുന്നതിനും മംഗളകർമ്മങ്ങളിൽ ഒക്കെ പങ്കെടുക്കുന്നതിനുള്ള യോഗവും ഈ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ കാണുന്നുണ്ട്. അതുപോലെ പിതൃസ്വത്തുക്കൾ അനുഭവയോഗ്യമായി തീരുന്ന അവസരമാണ്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ പുരോഗമനപരമായ മാറ്റങ്ങൾ ഉണ്ടാകുമെങ്കിലും അധ്വാനഭാരം ഒക്കെ വർദ്ധിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ചില സന്ദർഭങ്ങളിൽ ഉറ്റ സുഹൃത്തുക്കളിൽ നിന്ന് പിരിയേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. അതുപോലെ കൃഷിയിലും കച്ചവടത്തിലും കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് മൂലം അവയിൽ നിന്ന് കൂടുതൽ വരുമാനമുണ്ടാകുന്നതാണ്. സഹോദരങ്ങൾക്കോ സഹോദര തുല്യരായവർക്കോ ആവശ്യമായ സഹായ സഹകരണങ്ങൾ ചെയ്യുന്നതാണ്. സാമ്പത്തിക ഇടപാടുകളിൽ അല്പം ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം ചില കേസുകൾക്കുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അതുപോലെ കുടുംബകാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധിക്കേണ്ട സാഹചര്യം ഒക്കെ ഉണ്ടാകുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ്. മാർച്ച് ഏപ്രിൽ മാസമാകുമ്പോഴേക്കും പങ്കാളിത്ത ബിസിനസ്സിനുള്ള അവസരമൊക്കെ ഒത്തുവരുന്നതാണ്. പക്ഷേ ആർഭാടപരമായ കാര്യങ്ങളിലും മറ്റും കൂടുതൽ ചെലവ് വന്നു ചേരുന്നതാണ്. അതായത് ഒട്ടും പ്രതീക്ഷിക്കാത്ത അവസരങ്ങളിൽ മനസ്സിനെ വിഷമിപ്പിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായേക്കാം. ഇത് മാനസിക സംഘർഷം സൃഷ്ടിക്കുന്നതാണ്. അതുപോലെ അതുമൂലം ഈ രക്തസമ്മർദ്ദം ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ ആ രക്തസമ്മർദ്ദമൊക്കെ വർദ്ധിക്കുന്നതാണ്. ഈ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ദീർഘദൂര യാത്രകൾ ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ ഷുഗർ ഉണ്ടാകാനുള്ള സാധ്യതയും മാർച്ച് ഏപ്രിൽ മാസത്തിൽ ഷുഗർ ഉണ്ടാകാനുള്ള സാധ്യത മാർച്ച് ഏപ്രിൽ മാസത്തിൽ കാണുന്നുണ്ട്. ഷുഗർ രോഗികൾ ഉണ്ടെങ്കിൽ അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ചില കാര്യങ്ങളിലൊക്കെ മേലധികാരികളുടെ പ്രീതിയൊക്കെ സമ്പാദിക്കാൻ പറ്റുന്ന സമയമാണ് മാർച്ച് ഏപ്രിൽ മാസം. അതുപോലെ കൃഷിയിലൊക്കെ വ്യാപൃതരായിരിക്കുന്നവർക്ക് അനുകൂലമായ കാലമാണ്. വാഹനം മാറ്റി വാങ്ങുന്നതിനും പുതിയ വാഹനം എടുക്കുന്നതിനുമൊക്കെയുള്ള യോഗം കാണുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന അസ്വസ്ഥതകളൊക്കെ മാറുന്നതിന് ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യേണ്ടി വരുന്ന അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അങ്ങനെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ എതിർപക്ഷവും വിട്ടുവീഴ്ചകൾക്ക് ഒക്കെ തയ്യാറാകുന്നതാണ്. ഇങ്ങനെ കുടുംബകലഹം ഒഴിവാകുന്നത് സന്താനങ്ങളുടെ നല്ല ഭാവിക്ക് ഉതകുന്നതാണ്. ദാമ്പത്യ ജീവിതം നല്ല രീതിയിൽ ക്രമീകരിക്കേണ്ട ഒരു മാസമാണ് മാർച്ച് ഏപ്രിൽ മാസങ്ങൾ. അതുപോലെ സന്താനങ്ങൾക്ക് ജോലി സാധ്യത കാണുന്നുണ്ട്. അതുപോലെ വിദേശ ജോലിക്കായുള്ള അവസരങ്ങൾ മാർച്ച് ഏപ്രിൽ മാസത്തിൽ വന്നു ചേരുന്നതാണ്. ഏതെങ്കിലും പ്രിയപ്പെട്ടവരുടെയൊക്കെ വിയോഗം മനസ്സിന് ദുഃഖമുണ്ടാക്കുന്നതാണ് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ. അതുപോലെ മെയ് ജൂൺ മാസം ആരംഭത്തോടെ ചെറിയ ദോഷഫലങ്ങളൊക്കെ ഉണ്ടായേക്കാം. അതായത് പൂർണ്ണ വിജയം ഉണ്ടാകുമെന്ന് വിശ്വസിച്ചു തുടങ്ങിയ പല പ്രവർത്തനങ്ങളും മന്ദീഭവിക്കപ്പെടുന്നതാണ്. അതുപോലെ സത്യസന്ധമായും സുതാര്യവുമായി ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ സമൂഹമൊക്കെ അംഗീകരിക്കുന്നതും ഇതുമൂലം നേരത്തെ ഉണ്ടായിരുന്ന ചില അപമാനങ്ങളൊക്കെ ഒഴിവാക്കപ്പെടുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഉന്നത വ്യക്തികളുമായുള്ള ഇടപെടലുകളൊക്കെ കൂടുതൽ നേട്ടം ഉണ്ടാക്കിത്തരുന്നതാണ്. അതൊക്കെ ആത്മസംതൃപ്തി നൽകുന്നതാണ്. ചില വനിതകളുമായുള്ള അടുപ്പം ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അപവാദമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ ദാമ്പത്യ ജീവിതത്തിൽ ജീവിത പങ്കാളിയുമായി ഉണ്ടാകുന്ന അഭിപ്രായ ഭിന്നത ഉണ്ടാകുന്നത് ദാമ്പത്യ ജീവിതത്തെ താൽക്കാലികമായിട്ടെങ്കിലും സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടതാണ്. എന്നാൽ ഈശ്വര അനുഗ്രഹം നിങ്ങൾക്കുള്ളതിനാൽ ഈ കാര്യങ്ങളിലൊക്കെ മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ ഈ മാസങ്ങളിൽ ആത്മീയ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ സാധിക്കുന്നതാണ്. അത് വിജയസാധ്യത ഉണ്ടാക്കും. അതുപോലെ അപ്രതീക്ഷിതമായി അസമയത്ത് രാത്രികളിലൊക്കെ ഉള്ള യാത്രകൾ ഒഴിവാക്കേണ്ടതാണ്. ജൂലൈ ആഗസ്റ്റ് മാസം ആകുമ്പോഴേക്കും നമ്മുടെ ശത്രുപക്ഷം ശക്തമാണെന്ന് ചെറിയ തോന്നലുകളൊക്കെ ഉണ്ടായാലും അതൊക്കെ നമുക്ക് പ്രതിരോധിക്കാനുള്ള ആത്മവിശ്വാസം ഉണ്ടാകുന്നതാണ്.
അതുപോലെ നേരത്തെ ഉള്ളതിനേക്കാൾ ജീവിതത്തിന് ഒരു അടുക്കും ചിട്ടയും കൃത്യമായ ലക്ഷ്യബോധവും ഒക്കെ ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ ഉണ്ടാകുന്നതാണ്. അതുപോലെ തൊഴിലിലും ചില ശാശ്വതമായ പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ മുൻകാലങ്ങളിലുണ്ടായ കഷ്ടനഷ്ടങ്ങളിൽ നിന്ന് മോചനമൊക്കെ സാധ്യമാകുന്ന മാസമാണ് ജൂലൈ ആഗസ്റ്റ് മാസങ്ങൾ. സാമ്പത്തിക സ്ഥിതിയും ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ അനുകൂലമായിരിക്കും. സെപ്റ്റംബർ ഒക്ടോബർ മാസമാകുമ്പോൾ വാഹന സംബന്ധമായ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ വേണം. വാഹന സംബന്ധമായ ദോഷങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ മുൻകോപം നിമിത്തം ആപത്തുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ മുൻകോപമൊക്കെ ശ്രദ്ധിക്കണം. വാഹന ഉപയോഗമൊക്കെ പരമാവധി കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ മുൻകരുതൽ എടുക്കേണ്ടത്. അതുപോലെ ആർക്കെങ്കിലുമൊക്കെ വാഗ്ദാനങ്ങൾ കൊടുക്കാൻ നിർബന്ധിതനൊക്കെ ആയേക്കും. പക്ഷേ ആ വാഗ്ദാനങ്ങളൊക്കെ കൊടുക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അതായത് സ്വന്തം ഗ്രഹത്തിൻ്റെ പുതുക്കലോ അല്ലെങ്കിൽ പുതിയ ഗ്രഹത്തിനുള്ള നിർമ്മാണ സാധ്യതയോ ഒക്കെ കാണുന്നുണ്ട്. അതുപോലെ പങ്കാളിത്ത ബിസിനസ്സൊക്കെ ചെയ്യുന്നതാണെങ്കിൽ അവർക്ക് ലാഭസാധ്യത കുറവായിരിക്കും. അതുപോലെ സ്വന്തമായിട്ട് ചെയ്യുന്ന കാര്യം എന്ത് നിസ്സാരമായ കാര്യമായിക്കോട്ടെ, അത് മറ്റുള്ളവരെ ഏൽപ്പിക്കരുത്. ഏൽപ്പിച്ചാൽ അപ്രതീക്ഷിതമായ ആപത്തുകളൊക്കെ വന്നു ചേരുന്നതാണ്. അതുപോലെ കുടുംബ ബന്ധങ്ങളിലുണ്ടാകുന്ന അസ്വാരസ്യങ്ങൾക്കൊക്കെ ശമനമുണ്ടാകുന്നതാണ്. അതുപോലെ ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ബുധനും ശനിയും ഉള്ള ഈ ദിവസങ്ങളിലെ യാത്രകൾ ഒഴിവാക്കുന്നത് നല്ലതാണ്, പ്രത്യേകിച്ച് ദൂരയാത്രകൾ. അത്യാവശ്യ സന്ദർഭങ്ങളിൽ ബന്ധുമിത്രാദികളിൽ നിന്നൊക്കെ സഹായം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളൊക്കെ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ചില ഇടപാടുകൾ നിമിത്തം അത് പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. നവംബർ ഡിസംബർ മാസമാകുമ്പോഴേക്കും അപ്രതീക്ഷിതമായി ചില അപവാദങ്ങളിലൊക്കെ ചെന്ന് ചാടാനുള്ള സാഹചര്യമുണ്ടായേക്കും. പക്ഷേ ഈശ്വരാനുഗ്രഹമുള്ളതിനാൽ അതൊരു അപകടത്തിലേക്ക് എത്തുന്നതിന് മുൻപ് അത് മാറിപ്പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈശ്വര പ്രാർത്ഥന ഈ നവംബർ ഡിസംബർ മാസങ്ങളിൽ കൂടുതൽ വർദ്ധിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. രോഗമുക്തിയും ധനലാഭവും ഒക്കെ ഈ മാസങ്ങളിൽ ഉണ്ടാകുന്നതാണ്. എങ്കിലും ഈശ്വരാരാധന അത്യാവശ്യമാണ്. ഈശ്വരാരാധന മൂലം ദോഷഫലങ്ങൾ മാറിപ്പോകുന്നതാണ്. അതുപോലെ സ്വജനങ്ങളിൽ നിന്നുള്ള ഒറ്റപ്പെടുത്തലുകൾ, ആത്മാർത്ഥ സുഹൃത്തുക്കളുടെ ചതിക്കെണി ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നതിന് ഈശ്വരാരാധന അത്യാവശ്യമാണ്. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കുമെങ്കിലും ഈ സ്തുതി പാലകരുടെ ശല്യം ഒക്കെ ഉണ്ടാകുന്നതാണ്.
അതുപോലെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതാണ്. ദോഷപരിഹാരത്തിനായി വിഷ്ണു ഭഗവാന് വിഷ്ണു ഭജനം നടത്തുന്നത് അത്യാവശ്യമാണ്. അതുപോലെ ശിവഭഗവാന് ജലധാര പിൻവിളക്ക് നടത്തുക. അതുപോലെ പുണ്യക്ഷേത്രങ്ങളൊക്കെ സന്ദർശിച്ച് അർച്ചനയും കഴിയുന്ന വഴിപാടുകളും ഒക്കെ നടത്തുക. നിങ്ങൾക്ക് ഏറ്റവും നല്ലതായിരിക്കട്ടെ 2024. നന്ദി, നമസ്കാരം.